നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തിലെ പെൻഷൻ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ നവംബർ ആറിന് വിതരണം ആരംഭിച്ച തുക മുടങ്ങിയ ഗുണഭോക്താക്കൾക്കും സുപ്രധാന അറിയിപ്പെത്തി. പെൻഷൻ തുക മുടങ്ങുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പെൻഷനർ I D, Aadhaar എന്നിവ ഉപയോഗിച്ച് നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ തന്നെ പരിശോധിക്കാവുന്നതാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമേ കേന്ദ്രവിഹിതം എത്തിച്ചേരുകയുള്ളൂ. ഏഴ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളത്. ഇത്തരത്തിൽ തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുക എന്ന കാര്യം ശ്രദ്ധിക്കുക. എല്ലാ നിയമങ്ങളും പാലിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ടു മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ക്രിസ്മസിന് മുൻപായി രണ്ട് മാസത്തെ kshema pension നൽകാൻ സർക്കാർ മൂവായിരം കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് കടമെടുക്കും. ഇതിനു പുറമെ ആയിരത്തി അഞ്ഞൂറ് കോടി ഇന്നലെ റിസർവ് ബാങ്ക് വഴിയും കടമെടുത്തിരുന്നു. നാലു മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ആറായിരത്തി നാനൂറ് രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും ലഭിക്കാനുണ്ട്. kshema pension നൽകുന്നതിനായി മദ്യം, പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് സെസ് ഏർപ്പെടുത്തിയത് വഴി ഖജനാവിലേക്ക് ലഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് വരെയുള്ള കണക്കാണിത്. kshema pension കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടിയാണ് സാമൂഹിക സുരക്ഷാ seed fund K N Balagopal രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്നിട്ടും kshema pension കുടിശ്ശികയായി എന്നതാണ് വിരോധാഭാസം. kshema pension ലഭിക്കുന്ന ആൾ മരണപ്പെട്ടാൽ കുടിശ്ശിക അവകാശികൾക്ക് ലഭിക്കില്ല. സെസ്സിലൂടെ ലഭിക്കുന്ന തുക സംസ്ഥാനത്തിന്റെ സഞ്ചിത നിധിയിലേക്ക് വരവ് വയ്ക്കുകയും ക്ഷേമ പെൻഷനുകൾക്കുള്ള ചിലവുകൾ ബജറ്റ് ശീർഷകങ്ങളിൽ നിന്ന് വകയിരുത്തിയ തുകയിൽ നിന്നും നിയന്ത്രണത്തിന് വിധേയമായി ചിലവഴിക്കുകയുമാണ് ചെയ്യുന്നത്. പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.